Hi, welcome to our channel. ഇന്ന് എൻ്റെ അമ്മയ്ക്ക് എന്തോ പറയാനാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ഹായ്, ഇന്നത്തെ വിഷയം ഒരു ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കണേ. പ്രത്യേകിച്ച് കുട്ടികൾക്ക്.
ഉം.
മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കുറേ കുട്ടികൾ എൽ കെ ജിയിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. ഞാൻ അനുഭവിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. എൽ കെ ജി പോയപ്പോൾ തുടങ്ങി മോൾക്ക് എപ്പോഴും പനി, ജലദോഷം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആ,
ഒരാഴ്ച കഴിയുമ്പോൾ മാറും, വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും. അങ്ങനെ മോൾക്ക് മാത്രമല്ല, എനിക്ക് അറിവുള്ളിടത്തെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ കുട്ടികൾ പ്രകൃതിയായിട്ടൊന്ന് ഇണങ്ങാൻ കുറച്ച് സമയം പിടിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ. പിന്നെ ഈ കോവിഡ് കഴിഞ്ഞ പിന്നെ എല്ലാ കുട്ടികൾക്കും മിക്കവാറും ഉണ്ടായിരുന്നു അങ്ങനെ. അതുകൊണ്ടൊരു ചെറിയൊരു ടിപ്പാണ് എനിക്കറിയാവുന്ന, ഞാൻ ചെയ്യാറുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോണത്. ഞാൻ ഈ നേന്ത്രപ്പഴമില്ലേ, നേന്ത്രപ്പഴം നെയ്യും നെയ്യും നേന്ത്രപ്പഴം രണ്ടും ശരീരത്തിന് ബെസ്റ്റായിട്ടുള്ള സാധനങ്ങളാണ്.
ഞങ്ങൾ കഴിക്കാറുണ്ട്.
നിങ്ങൾക്കറിയാം,
ഞങ്ങൾ
രണ്ടും നല്ലതാണ്. നേന്ത്രപ്പഴത്തിലാണെങ്കിൽ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നെയ്യിലാണെങ്കിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം കൂടി എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ നെയ്യെടുക്കും. നെയ്യ് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ചൂട് ചെറിയ ചൂട് ചെറിയതായിട്ടൊന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ട് അതിന് അതിനകത്ത് ഈ നേന്ത്രപ്പഴം ഇങ്ങനെ സ്ലൈസ് ചെയ്തിടും. സ്ലൈസ് ചെയ്തിടും. എന്നിട്ട് അതിന് അതിൻ്റെ കളർ കുറച്ച് ചേഞ്ച് ആകുമ്പോൾ അതൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് നമ്മളൊന്ന് മാറ്റിയാൽ മതി. ഞാൻ ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ അത്.
ഞങ്ങൾ
എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണത്. അതിങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോൾ ചിലർ അതിനകത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കും, ചിലർ തേങ്ങ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഈ നെയ്യും നേന്ത്രപ്പഴവും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ഹെൽത്തി ഫുഡാണിത്. അതുപോലെ ഇത് ആഴ്ചയിൽ ഒരു നാല് ദിവസമോ മൂന്ന് ദിവസമോ കൊടുക്കണ കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെ നല്ല വെയിറ്റും വെക്കും. വെയിറ്റും വെക്കും എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു എന്താണ് ഹെൽത്തി വെയിറ്റാണത്. അല്ലാണ്ട് ഒരുപാട് വണ്ണം വെച്ച് അങ്ങനെയല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കും ഇത് കഴിക്കണ കൊണ്ട്. മൂന്നോ നാലോ ദിവസം കുട്ടികൾക്ക് കൊടുക്കാൻ നോക്കുക.
യെസ്.
പിന്നെ തീരെ കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെ സ്ലൈസ് ചെയ്ത് കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ കഴിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ നേന്ത്രപ്പഴം കൈ കൊണ്ട് ഉടച്ച് അങ്ങനെ വാരി കൊടുക്കില്ല, അങ്ങനെയൊക്കെ കൊടുത്തു നോക്കുക. അങ്ങനെ ഞാൻ ചെയ്യാറ്. ഇപ്പോൾ സ്ലൈസ് ചെയ്തിട്ടിട്ട് ഞാൻ സ്നാക്സൊക്കെ ആയിട്ട് കൊടുത്തു വിടാറുണ്ട്. ഒരു ഫോർക്ക് ഇട്ട് കൊടുക്കും, അപ്പോൾ അതെടുത്ത് കഴിക്കുക. അങ്ങനെയാണ് ചെയ്യാറ്. നമ്മൾ കഴിക്കുമ്പോഴും നമുക്ക് നല്ല ടേസ്റ്റാണ് സാധനം. ഞാനും കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.